കേന്ദ്ര-സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ നടത്തുന്ന സമര പോരാട്ടങ്ങളുടെ ഭാഗമായി കോൺഗ്രസ് ഐ തെന്മല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഉറുകുന്നിൽ മണ്ഡലം സമ്മേളനം സംഘടിപ്പിക്കും. കെ പി സി സി മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ പുനലൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മുഴുവൻ മണ്ഡലം കമ്മിറ്റികളിലും അതാത് വാർഡ് തലത്തിലുള്ള കുടുംബ സംഗമങ്ങൾ നടന്നു നടത്തണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ച് തെന്മലയെ സംബന്ധിച്ചിടത്തോളം തെന്മല പാർട്ടിയിലെ ഒരു വിഭാഗീയതയിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരുപാട് മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ തെന്മലയും വരുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ നിർ- പാർട്ടി നിർദ്ദേശം എന്ത് പറഞ്ഞാലും അത് ആ- അപ്പോൾ തന്നെ നടത്തുന്ന ഒരു രീതിയാണ് അവിടെയുള്ളത്. അവിടുത്തെ വാർഡ് സംഗമങ്ങളെല്ലാം വളരെ ഗംഭീരമായി നടത്തുകയുണ്ടായി. ആ അങ്ങനെ നടത്തുന്ന മണ്ഡലങ്ങൾക്കാണ് ഈ മണ്ഡലം തല സമ്മേളനം നടത്താനുള്ള അനുവാദം ലഭിക്കുക. അപ്പം ആ- ഇവിടെ ഈ പുനലൂർ നിയോജക മണ്ഡലത്തിൽ ആദ്യമായാണ്, ഞങ്ങൾ തെന്മലക്കാരാണ് ആദ്യമായി മണ്ഡലം സമ്മേളനം കൂടുന്നത്. വളരെ ബഹുമാനീയനും ആദരണീയനുമായ മുൻ K P C C president K മുരളീധരനാണ് ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത്.
തെന്മല മണ്ഡലം പ്രസിഡന്റ് ഷിബു കൈമണ്ണിൽ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ കെ രാജശേഖരൻ നായർ, ആർ സുഗതൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് എൻ ബാഹുലേയൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് നമ്മുടെ ബ്ലോക്കിൽ തന്നെ ആദ്യമായാണ് ഒരു മണ്ഡല സമ്മേളനം ആ, നടത്തുന്നത്. ബാക്കി മണ്ഡലങ്ങളും പുറകെ അത് നടത്തുന്നതിനാണ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. അതിന് പുനലൂർ ബ്ലോക്കിലെ ആദ്യ മണ്ഡല സമ്മേളനം നടക്കുന്നത് തെന്മലയാണ്.
ആദ്യം ഒരു
ഇരു സർക്കാരുകളുടെയും ജനദ്രോഹ നടപടികൾ എടുത്ത് കാണിച്ചുകൊണ്ട് ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതുപോലെ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലും ഇടതുപക്ഷത്തെ തറപറ്റിച്ചുകൊണ്ട് യു ഡി എഫ് അധികാരത്തിലെത്തുന്നതിന് വേണ്ട പ്രാരംഭ പ്രവർത്തനങ്ങളുടെ കൂടെ ഭാഗമാണ് ഈ സമ്മേളനം. നമുക്കറിയാം, ഇപ്പോൾ ഇടതുപക്ഷം അതിന്റെ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആശാ വർക്കർമാർ കഴിഞ്ഞ നൂറ് ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ അനുഷ്ഠിക്കുന്ന സമരം, അതിനോടൊന്ന് തിരിഞ്ഞു നോക്കുന്നതിന് ഒരു ജനാധിപത്യ ഗവൺമെന്റും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു കാരണവശാലും അവരുടെ സമരം അംഗീകരിക്കില്ല എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്. കൂടാതെ പ്രാദേശികമായി പറഞ്ഞാൽ വളരെയധികം പ്രശ്നമുള്ള ഒന്നാണ് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം അനുവദിച്ച വീടുകൾ. തെന്മല ഗ്രാമപഞ്ചായത്തിലെ ഏതാണ്ട് എൺപതോളം വീടുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ആളുകൾ അതിൻ്റെ ഒന്നാം ഗഡു കാത്തിരിക്കും. കേരള ഗവൺമെന്റ് അതിനാണ് അതിൻ്റെ ഒന്നാം ഗഡു യഥാർത്ഥത്തിൽ നൽകേണ്ടത്. അത് നൽകാതെ എഗ്രിമെന്റ് വെച്ച് എൺപതോളം കുടുംബങ്ങൾ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോൾ തന്നെയാണ് ഈ നമ്മൾ ഒരു വാർത്ത അറിഞ്ഞത്, ലൈഫ് പദ്ധതി പ്രകാരമുള്ള വീടിൻ്റെ പഞ്ചായത്തുകൾക്ക് നീക്കിവെച്ചിരുന്ന പണം പിൻവലിച്ചു എന്നുള്ളത്.
കെ പി സി സി മുൻ ഉപാധ്യക്ഷൻ ഭാരതീപുരം ശശി, തെന്മല പഞ്ചായത്ത് പ്രസിഡന്റും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ K Sasidharan, D C C ട്രഷററും U D F ചെയർമാനുമായ Nelson Sebastian, D C C general സെക്രട്ടറിമാരായ സഞ്ജു ബുഖാരി, S C Sanjay Khan, Punalur block president C Vijayakumar, block vice പ്രസിഡന്റുമാരായ കെ രാജശേഖരൻ നായർ, സുഗതൻ, തെന്മല മണ്ഡലം പ്രസിഡന്റ് ഷിബു കൈമണ്ണിൽ, ഇടമൺ മണ്ഡലം പ്രസിഡന്റ് കെ മോഹനൻ തുടങ്ങിയവർ സംസാരിക്കും.
മായി തെന്മല മണ്ഡലത്തിലെ മുഴുവൻ വാർഡുകളിലും മഹാത്മാഗാന്ധി കുടുംബ സംഗമം പൂർത്തീകരിച്ചു. അതിന് അതിൻ്റെ ഭാഗമായി തന്നെയാണ് തെന്മല മണ്ഡല സമ്മേളനം ഇരുപത്തിനാല് തീയതി ശനിയാഴ്ച വൈകിട്ട് ഉറുകുന്ന് ജംഗ്ഷനിൽ വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുന്നു. ആ സമ്മേളനം, മഹാസമ്മേളനത്തെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ പി സി സിയുടെ മുൻ അധ്യക്ഷനും എക്സ് എം പിയുമായ ശ്രീ കെ മുരളീധരൻ അവർ സംസാരിക്കുന്നതാണ്.
സംസ്ഥാന സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആശാ വർക്കർമാരുടെ സമരത്തോട് സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പി എം എ വൈ പദ്ധതി പ്രകാരം അനുവദിച്ച വീടുകൾക്ക് പണം നൽകുന്നില്ല. ആശാ വർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ ഉൾപ്പെടുന്ന അടിസ്ഥാന മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കുന്നതിന് സർക്കാർ ഒരു നടപടിയും എടുത്തിട്ടില്ലെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അധിക നികുതികൾ അടിച്ചേൽപ്പിക്കുന്നതിനാൽ ജനജീവിതം ദുസ്സഹമാവുകയാണെന്നും പറഞ്ഞു. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെ സി പി എം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. വന്യജീവി ആക്രമണം മൂലം മലയോര മേഖലയിലെ ജനങ്ങൾ ഏറെ ദുരിതത്തിലുമാണ്. സാമൂഹിക ക്ഷേമ പെൻഷനുകൾ കൃത്യമായി നൽകുന്നില്ലെന്നും ലൈഫ് മിഷൻ പദ്ധതി അട്ടിമറിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
തെന്മല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം ശ്രീ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനം. ഈ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാർ ജനദ്രോഹ നയങ്ങളെ പ്രതിഷേധിച്ചും അതുപോലെ തന്നെ തോട്ടം തൊഴിലാളികൾ, കിഴക്കൻ മേഖലയിൽ തോട്ടം തൊഴിലാളികൾ ശമ്പള വർധനവ് ഒന്നും ചെയ്യുന്നില്ല, ലയങ്ങൾ പണികളൊന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം മുൻകൂട്ടി കണ്ട് ഇതിനെതിരെ എല്ലാം പ്രതികരിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ മുരളീധരനെ പോലുള്ള ഒരു മുതിർന്ന നേതാവിനെ കൊണ്ടുവന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യിക്കുന്നത്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.